ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിട്ട് ഇരിക്കുകയാണ്. അപ്പം എന്നോട് പല ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു ഉപ്പയും ഉമ്മയും എങ്ങനെയാണ് മരണപ്പെട്ടതെന്നുള്ളത്. ആക്ച്വലി ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഉപ്പാൻ്റെ കാര്യം പറഞ്ഞാൽ, ഉപ്പ എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര നാടൻ കൾച്ചർ ലൈക്ക് ഫോളോ അപ്പ് ചെയ്യുന്ന വ്യക്തിയാണ്. സോ ഈ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുക അങ്ങനെയൊന്നല്ല, നാടനായിട്ട് പോകുന്ന വ്യക്തിയാണ്. അപ്പം ഉപ്പാൻ്റെ പ്രശ് ഉപ്പാക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ, ഉപ്പാൻ്റെ നമ്മൾ ഈ കാൽപാദം ഉണ്ടാവില്ലേ, ഇങ്ങനെയുള്ള സ്ഥലം കാലിൻ്റെ, അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കുത്ത് വന്നു നടുക്ക്. അപ്പം ഉപ്പ എന്താക്കി, അത് ഫസ്റ്റ് അത് മൈൻഡ് ചെയ്യാണ്ടിന്ന് ഉപ്പ തന്നെ എന്താക്കി കുറച്ച് ചപ്പും അങ്ങനെയെല്ലാം ഇതാക്കിയിട്ട് അവിടെ വെച്ച് മരുന്നാക്കി വെച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. പിന്നെ ഉപ്പാക്ക് തീരെ ആവുന്നില്ല. കാരണം ഉപ്പ എന്ന് പറയുന്ന വ്യക്തി കുറേ നടക്കും, വണ്ടി ഉണ്ടായാലും ഓട്ടോ ഉണ്ടായാലും ബസ് ഉണ്ടായാലും ഒന്നിനും പോവുള്ളൂ, നടന്നിട്ടേ പോവുള്ളൂ. അപ്പം കുറേ നടന്ന് ആരോഗ്യത്തിന് നല്ലതാണ് നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ നടക്കുന്ന വ്യക്തിയാണ്. ഉപ്പ എന്ന് പറയുന്നത് രാവിലെ നാല് മണി ആ ഒരു ടൈം എണീക്കും, കുളിക്കും, അങ്ങനെ ഉണ്ടാവുമല്ലോ. പത്രം വായിച്ച്, പത്രം എന്ന് വെച്ചാൽ ഇരുന്ന് വായിക്കും, ഓരോ each and every one like each and every point വായിച്ചിരിക്കും. അതാണ് ഉപ്പ മരിക്കുന്നവരെ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉപ്പാക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ, അപ്പം ഇങ്ങനെ കാൽപാതയിൽ ഒരു കുത്ത് വന്നു. പിന്നെ ഉപ്പേനെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി, പക്ഷെ ഉപ്പാക്ക് ആവുന്നില്ല. പിന്നെ എന്താക്കി ഉപ്പ ഓം ഇതുണ്ടാവുമല്ലോ ആയുർവേദിക്, ആയുർവേദിക് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. എന്നിട്ട് അവിടുന്ന് കുറേ കഷായം അങ്ങനെ ആയുർവേദിക് മരുന്ന് കാര്യങ്ങളെല്ലാം ഈ ചതച്ചിട്ടെല്ലാം തിന്നുന്നെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം കൊടുത്തു. എന്നിട്ടും ഉപ്പാക്ക് ഒരു ഭേദം വന്നിട്ടില്ല. കാരണം ഉപ്പ എന്ന് പറയുന്നത് കുറേ നടക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ കുറച്ച് നടന്ന് നടന്നാവുമ്പം പിടിച്ച് നിൽക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ നടക്കാൻ പറ്റാണ്ട് കാല് വേദന തുടങ്ങിയിട്ട് നിൽക്കാൻ തുടങ്ങി. അപ്പം നമ്മളത് കണ്ടിട്ട് നമ്മൾ പറയും കൊണ്ടാക്കി തരാം, അങ്ങനെ ഓട്ടോ പിടിച്ചു തരാം, അല്ലെങ്കിൽ വീട്ടിലെ വണ്ടിയിൽ കൊണ്ടാക്കി തരാമെന്നെല്ലാം പറഞ്ഞാൽ ഉപ്പ വേണ്ട, നടക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്ന് പറഞ്ഞിട്ട് പിന്നെയും നടക്കാൻ തുടങ്ങി. പക്ഷേ എന്നിട്ടും ഉപ്പ വരുന്നില്ല ഇംഗ്ലീഷ് മരുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെന്താക്കി കഷ്ടപ്പെട്ട് പറഞ്ഞ് മനസ്സിലാക്കി ആയുർവേദിക്ക് പറ്റൂല, നിങ്ങൾ വന്നേ തീരൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെന്താക്കി ഇംഗ്ലീഷ് മരുന്നെല്ലാം കാണിച്ചു. അപ്പോൾ ഇംഗ്ലീഷ് മരുന്നെല്ലാം കാണിച്ചപ്പം ഒരു ഡോക്ടർ ഫസ്റ്റ് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ അതെന്തോ ചൊറി ചൊറിച്ചപ്പുണ്ടാവുമല്ലോ, അത് തട്ടിയിട്ടാണ് കാലിങ്ങനെ ആയത്. അപ്പോൾ അത് കുറച്ച് മരുന്നെല്ലാം എഴുതി തന്നിട്ട് കുറച്ച് ആൻറ്റിബയോട്ടിക് കാര്യങ്ങളെല്ലാം തന്നിട്ട് അവർ പോയിക്കോ പറഞ്ഞു. എന്നിട്ട് എന്താക്കി നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് ഫോളോ അപ്പ് ചെയ്ത് പിന്നെയും വന്ന് കാണിക്കാം. പിന്നെ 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 ഉപ്പാക്ക് ഓവർ വേദനയായി തുടങ്ങി, ആ മരുന്നിൽ ഒതുങ്ങുന്നില്ല. നമ്മളെന്താക്കി വേറെ ഗവൺമെൻറ്റിൽ കാണിച്ച്, പ്രൈവറ്റ് പോരാന്ന് വെച്ചിട്ട് ഗവൺമെൻറ്റിൽ കാണിച്ച്, ഗവൺമെൻറ്റിൽ കാണിച്ചിട്ട് ഡോക്ടർ പറഞ്ഞ് ഇത് ബ്ലോക്കാണ് പറഞ്ഞു. ബ്ലോക്കാണെന്ന് പറഞ്ഞപ്പം നമ്മൾ പറഞ്ഞ ബ്ലോക്കിന് എന്തെങ്കിലും ലൈക്ക് പോം വഴി ഉണ്ടോയെന്ന് ചോദിച്ച്. അങ്ങനെ അങ്ങനെ ഗവൺമെൻറ് എന്താക്കി കുറച്ച് മരുന്ന് തന്ന് അതും നമ്മൾ കൊടുത്ത് കുടിപ്പിക്കും. കാരണം കുടിപ്പിക്കും എന്ന് പറയാൻ കാരണം ഉപ്പ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കൂല. ഉപ്പ പറയുക ആരോഗ്യത്തിന് മോശമാണ് ഇംഗ്ലീഷ് മരുന്ന് അങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുന്ന. കാരണം ഉപ്പാക്കൊരു പ്രഷറോ ഷുഗറോ കാര്യങ്ങളോ കൊളസ്ട്രോളോ ഒന്നുമില്ല. ഈ നടക്കുക, പിന്നെ ഈ ആട്ടിൻ്റെ പശുവിൻ്റെ എല്ലാം കരളെല്ലാം ഉണ്ടാവുമല്ലോ, അങ്ങനെയല്ലേ അങ്ങനെയെല്ലാം തിന്നുന്ന വ്യക്തിയാണ്. അതൊക്കെയാണ് ഉപ്പാൻ്റെ ഭക്ഷണം. അപ്പം അങ്ങനെ ശരീരം നോക്കുന്ന വ്യക്തിയാണ്. അപ്പം നമ്മൾ എന്താക്കും, ഇങ്ങനെ ടൈം നോക്കിയിട്ട് കുടിപ്പിക്കും. ഉപ്പാൻ്റെ ബാക്കിൽ നിന്ന് നടന്ന് നമ്മൾ ഓരോന്ന് ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഗവൺമെൻറ്റിലെ ടാബ്ലറ്റ്സ് ആയാലും ഉപ്പാക്ക് ആവുന്നില്ല. നമ്മളെന്തൊക്കെ വേറെ കാണിച്ചു, മംഗലാപുരം പോയിട്ട് ഉപ്പാനെ കാണിച്ചു. എന്നിട്ട് മംഗലാപുരത്തുനിന്ന് പറഞ്ഞു ഇത് വലിയ പ്രശ്നമൊന്നുമില്ല, ചെറിയ ബ്ലോക്കാണ്, അത് നമുക്ക് മരുന്ന് കൊടുത്തിട്ട് ആൻറ്റിബയോട്ടിക്കെല്ലാം കൊടുത്തിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആവാം. പക്ഷെ നമ്മളൊക്കെ ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് മംഗലാപുരം പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഉപ്പാക്ക് കാലിന് വയ്യാത്തത് കൊണ്ട് തന്നെ കുറേ നേരം ഇങ്ങനെ കാല് താത്തിയിടാൻ വെച്ച് നിൽക്കാൻ പറ്റൂല. അപ്പം നമ്മളെന്താക്കി, അതും അവിടുന്ന് കുറേ മരുന്ന് കുടിച്ച് ഒരു ഒഴിവ് ലൈക്ക് ഒരു കുറവും കാണാത്തതുകൊണ്ട് നമ്മളെന്താക്കി നേരെ എ കെ ജി എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ പോയി. എ കെ ജി ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞ അവിടുന്ന് പറഞ്ഞു ഇപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യണം, കാല് മുറിക്കണോ പറഞ്ഞു. കാല് മുറിക്കണമെന്ന് പറഞ്ഞാൽ ഡോക്ടർ കാല് മുറിക്കണോ പറഞ്ഞു. അപ്പം പകുതിക്കൊന്നും മുറിക്കാനാവൂല, ഒരു വേറൊരു ഇത് വെക്കണമെങ്കിൽ എന്തായാലും കുറച്ച് മുകളിൽ നിന്ന് മുറിക്കണം. അപ്പം നോർമലി ഒരു ഡോക്ടർക്ക് കാല് മുറിക്കാന്ന് പറയുന്നത് നമുക്കത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. കാരണം ഒരു വ്യക്തി ഇത്രയും കാലം നടന്ന ഒരു കാൽപാദം മുറിക്കുക എന്ന് പറയുന്നത് ആ വ്യക്തിക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, നമ്മളിൽ ചുറ്റുള്ളവർക്കും അത് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഉപ്പാനോട് പറഞ്ഞിട്ടില്ല ഡോക്ടർ ഇങ്ങനെ കാല് മുറിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. പിന്നെ ഉപ്പ എന്താക്കും, മരുന്നിങ്ങനെ സ്കിപ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പം നമ്മൾ പറയും ഡോക്ടർ പറഞ്ഞേ കാല് മുറിക്കണമെന്ന്, മര്യാദയ്ക്ക് വേഗം മരുന്ന് കുടിച്ചു, അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കും. ആ മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞ് പേടിപ്പിക്കുന്നത്. കാരണം ഉപ്പ പറയും ഇതൊന്നും ശരിയാവില്ല, ആയുർവേദിക് തന്നെ വേണം, ആയുർവേദിക്കാന്ന് നല്ലതെന്ന് പറഞ്ഞിട്ട് ഇതിനകത്തൊന്നും വേദന കുറയുന്നില്ല, ആയുർവേദിക് തന്നെ മതി എന്ന് പറഞ്ഞാൽ ഷാഠ്യം പിടിക്കുമ്പോൾ നമ്മൾ പറയും ഇങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ മരുന്ന് കുടിച്ചിട്ടില്ലെങ്കിൽ ഇതാ ഇതാവുക, നമ്മളെ കയ്യിലുണ്ടാവില്ല, അപ്പം നിങ്ങൾ മരുന്ന് കുടിക്കുന്നെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അങ്ങനെ കുടിപ്പിക്കും. അപ്പം എ കെ ജിന്ന് A K G Kannur A K G ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ പറഞ്ഞപ്പം പിന്നെ നമ്മളെന്താക്കി, പഴയ ഡോക്ടർക്ക് തന്നെ എ കെ ജി ഹോസ്പിറ്റലിലുള്ള ഡോക്ടറെ തന്നെ പിന്നെയും കൺസൾട്ട് ചെയ്ത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമ്മൾക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്, ഒന്നിക്കൽ വ്യക്തി ഓപ്പറേഷൻ ചെയ്യുന്ന ആ ഒരു ടൈം പീരീഡ് തന്നെ മരിക്കൂ പറഞ്ഞു. അപ്പം അത് നമ്മൾ മക്കളോട് ഫേസ് ടു ഫേസ് പറയുമ്പോൾ നമുക്കൊരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, നമ്മളങ്ങനെ ഇട്ട് കൊടുക്കൂലല്ലോ. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു മക്കളും ആക്സെപ്റ്റ് ചെയ്യൂല, അതങ്ങനെ ഇന്നാന്ന് പറഞ്ഞിട്ട് കൊടുക്കൂല. അപ്പോൾ നമ്മളെന്താക്കി അവിടുന്ന് ലൈക്ക് അവിടെ അഡ്മിറ്റ് ആയിരുന്നു, വേദന സഹിക്കാൻ പറ്റാണ്ട്. നമ്മളെന്താക്കി അവിടുന്ന് കെട്ടുമുട്ടെല്ലാം എടുത്ത് വേഗം ഇനി ആവൂല, അങ്ങനെ ഒരിക്കലും നമുക്കൊരിക്കലും കൊല്ലാക്കൊലക്ക് ഇട്ട് കൊടുക്കാൻ കഴിയൂലല്ലോ വെച്ചിട്ട് നമ്മളെന്താക്കി അത് അവിടുന്ന് ഒഴിവാക്കിയിട്ട് നമ്മളെന്താക്കി ഇവിടെ പോയി, നമ്മളെ ജിം കെയർ ഹോസ്പിറ്റലുണ്ട് കണ്ണൂർ. അപ്പോൾ ഇപ്പം അത് ബേബി മെമ്മോറിയലാക്കി. ആദ്യം അത് ജിം കെയർ ഹോസ്പിറ്റലായിരുന്നു. ജിം കെയർ പോയപ്പം ജിം കെയറിലൊരു വരുൺ ഡോക്ടർ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. അപ്പം ചെറിയൊരു പേഴ്സണാണ്, ലൈക്ക് വലിയ ഏജൊന്നുമല്ല. അപ്പം ഡോക്ടറോട് നമ്മൾ കുറേ കുറേ കാര്യങ്ങൾ ചോദിച്ചു, ചോദിച്ചറിഞ്ഞു, ഇതിനെക്കുറിച്ച് നമ്മൾ ബാക്കിൽ നിന്നേ അന്വേഷിച്ച് കുറേ നടന്നു. അപ്പം നമ്മൾക്ക് ഈ ഇതില്ലേ ബലൂൺ പമ്പിങ് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു, ഈ ബ്ലോക്ക് മാറ്റാനുള്ള. അപ്പം ഡോക്ടർ പറഞ്ഞു ഒരു ബ്ലോക്കാണെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാം, ഇതങ്ങനെ തന്നെ നരമ്പ് ഫുള്ള് ബ്ലോക്കായി ബ്ലോക്കായി വരികയാണ്, ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല പറഞ്ഞു. അപ്പം അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആദ്യമേ നിങ്ങൾ മുന്നിൽ വന്നിനെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു, ഇപ്പം ഇത് ലേറ്റ് ആയിപ്പോയി. കാരണം ബ്ലോക്ക് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് കീറിപ്പോകും, നമ്മൾ കൺട്രോളിലില്ലേ ഇല്ല. ലൈക്ക് ഒരു വെയിൻ ഒന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങനെ കയറുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഉപ്പാൻ്റെ കാലെന്ന് വെച്ചാൽ പൊട്ടിത്തുടങ്ങി, ഫുള്ളായിട്ട് പൊട്ടി പൊട്ടി പൊട്ടിത്തുടങ്ങി. അപ്പോൾ നമ്മൾ കുറേ മരുന്ന് വെച്ച് കൊടുത്ത് എന്നിട്ടൊന്നും ആവുന്നില്ല, നമ്മളെ കയ്യിൽ നിന്ന് കൈവിട്ട ആ ഒരു സ്റ്റേജിലായി. നമ്മളെന്താക്കി, എന്നിട്ടും പോരാടി. നമ്മളെന്താക്കി, പിന്നെയും കുറേ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് എന്നിട്ട് ആ വരുൺ ഡോക്ടറിനെ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഡോക്ടർ ഒന്ന് കുറച്ച് ഡോക്ടേഴ്സിനോടും കുറച്ച് ചോദിച്ചിട്ട് നമ്മൾക്കൊരു തീരുമാനം എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒന്നാമത് നമ്മൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഉമ്മയില്ല, അപ്പം നമ്മൾ മക്കൾ തന്നെയല്ലേ, അപ്പം നമ്മളെല്ലാവരും ചെറുത് തന്നെയാണ്. അപ്പം നമ്മളെന്താക്കി, ഉപ്പാനോട് ഉപ്പാനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, ഉപ്പ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്, അപ്പം ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞു. പക്ഷേ ഉപ്പാക്ക് ആ ഒരു ടൈം പീരീഡ് സോഡിയം പൊട്ടാസ്യം കുറഞ്ഞ്. അപ്പം ആരാ മുന്നിലില്ലേ, ആരാന്ന് വർത്തമാനം പറയുന്നു, ഒന്നും തിരിയാത്ത അവസ്ഥയിലായി. ഭക്ഷണമെല്ലാം കൊടുക്കുമ്പോൾ അടിക്കാൻ തുടങ്ങി. അപ്പം രോഗത്തിൻ്റെ ഇതിലാണ്. അപ്പം സോഡിയെല്ലാം കുറഞ്ഞപ്പം ഉപ്പാക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന മരുന്ന് കൊടുക്കുന്നൊന്നും ഇഷ്ടമാകുന്നില്ല, കൈയോട് തട്ടിത്തെറിപ്പിക്കലും അങ്ങനെ എനിക്കെല്ലാം അടി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഉപ്പല്ലേ, രോഗമല്ലേ, നമുക്കത് എനക്ക് എനക്കും എൻ്റെ താത്തക്കെല്ലാം അടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോൾ പറയും, നീ തരണ്ട, ഇത്താത്ത മറ്റോള് ഇവള് തന്നാൽ മതി. ലൈക്ക് സോഡിയം പൊട്ടാസ്യം കുറഞ്ഞതുകൊണ്ട് തന്നെ പേരും കാര്യങ്ങളും ആരെന്ത് എന്നൊന്നും ഓർമ്മയില്ലാണ്ടായി. ഇനിയിപ്പോൾ ഇത്താത്ത ഫുഡ് കൊടുക്കുമ്പോൾ പറയും, നീ തരണ്ട, ഞാൻ തന്നാൽ മതി. അങ്ങനെ ആ ഒരു രീതിയിലായി, ഒന്നും ഓർമ്മ ശക്തി ഇല്ലാണ്ടായി. അപ്പം കാലാണെങ്കിൽ ഫുള്ളും ഈ മുട്ടോളം കറുത്ത് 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 വന്ന് ഫുള്ള് പൊട്ടിത്തുടങ്ങി. കാലിലെ ഇതെല്ലാം ഉണ്ടാവൂലേ, തോലെല്ലാം പൊളിഞ്ഞ് എന്തൊക്കെയോ ആയി. പിന്നെ കാലിലെ വിരലില്ലേ, വിരൽ വെറും ഇങ്ങനെ തൊട്ടാലിങ്ങനെ അമർന്നു പോകുന്ന വിരലായി മാറി. കാരണം ബ്ലോക്കായി, ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാണ്ട് അതിങ്ങനെ ഡെഡ് ഡെഡായി, കാലങ്ങനെ തന്നെ ഡെഡായി പോയി, ഒന്നും ഒരു ഉപകാരം ഇല്ലാണ്ടായി. അപ്പം നമ്മളെന്താക്കി, കൊറോണ ടൈമാണ്, കൊറോണ കൊറോണ ടൈമാണ് ഇതായത്. അപ്പോൾ കൊറോണ ടൈം ആയതുകൊണ്ട് ആകെ ഒരാൾക്കോ രണ്ടാൾക്കോ മറ്റേ നിൽക്കാനും പറ്റും. അങ്ങനെ ഞാനും എൻ്റെ ഇത്താത്തയാണ് ഹോസ്പിറ്റലിലുണ്ടായി. ഹോസ്പിറ്റലിലുണ്ടാകുമ്പം ഉപ്പയാണെങ്കിൽ കൊറോണൻ്റെ ഇതും പിന്നെ സോഡിയം പൊട്ടാസ്യം കുറഞ്ഞതുകൊണ്ടും I C U നല്ല ഒച്ചപ്പാടും കാര്യങ്ങളാക്കാൻ തുടങ്ങി. നമ്മളിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാന്നല്ലാണ്ട്, ഇങ്ങനെ എങ്ങാണ്ടിക്ക് എല്ലാം ശരിയാവും അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാന്നല്ലാണ്ട് നമുക്ക് I C യുവിലും കൂടുതൽ ടൈം നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ആ ഒരു ടൈം പീരീഡ് സോഡിയം പൊട്ടാസ്യം കുറഞ്ഞ ടൈം പീരീഡ് ഉപ്പാൻ്റെ കൈയും കാലും കെട്ടിയിട്ട്, അത് വേറൊന്നും കൊണ്ടല്ല, ലൈക്ക് ഉപ്പ ഈ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അതെല്ലാം കഴിച്ച് ഊരിച്ചാടുന്ന്. അപ്പം അതിനേക്കാൾ പ്രശ്നമാവും, ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ ലൈക്ക് നമ്മളൊന്നും അറിയാണ്ട് ഇങ്ങനെ വലിച്ചു ഊരുമ്പം ബ്ലഡ് കാര്യങ്ങൾ ക്ലോട്ട് ചെയ്യും, ബ്ലഡ് കാര്യങ്ങൾ ബ്ലീഡിങ് ആവില്ലല്ലോ. അപ്പോൾ ഉപ്പാൻ്റെ കാല് കൈ കെട്ടി തുടങ്ങിയപ്പം നമ്മൾ നമ്മൾ ഞാൻ എൻ്റെ ഇത്താത്തി ഞാനും ഡോക്ടറോട് പറഞ്ഞു, ഇതൊന്നും ശരിയാവില്ല, അങ്ങനൊന്നും വേണ്ട, നമ്മൾ പറഞ്ഞ് മനസ്സിലായിക്കോളും, അങ്ങനൊന്നും ചെയ്യണ്ട പറഞ്ഞു. കാരണം നമുക്കത് കണ്ട് സഹിക്കാൻ കഴിയില്ല. എൻ്റെ ഉപ്പാൻ്റെ കാലും കൈ കെട്ടിയിടാന്ന് പറയുന്നത് ഇങ്ങനെ കെട്ടിയിടുന്നതല്ല, ജസ്റ്റ് ഒരു ക്ലോത്തിനോടൊന്നും ഇങ്ങനെ കെട്ടുന്നു. പക്ഷെ അതുപോലും നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. കാരണം സോഡിയം പൊട്ടാസ്യം കുറഞ്ഞിട്ടായിരിക്കും, പക്ഷേ എന്നാലും നമ്മൾ കാണുമ്പം എന്താണ് എൻ്റെ കൈ കെട്ടി എൻ്റെ കാല് കെട്ടി എന്ന് പറയുമ്പം നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് corona time period I C യുവിലെ എല്ലാവരെയും കയറ്റൂല, ആകെ ഒരാളെ കയറ്റാൻ പറ്റും. അതും ടൈമിങ് കാര്യങ്ങളുണ്ട്. ഓവർ ശബ്ദം ഉണ്ടാക്കുമ്പോൾ മാത്രമേ നമുക്ക് ഉപ്പാനെ കാണാൻ പറ്റുള്ളൂ, എല്ലാവരെയും അങ്ങനെ കയറ്റൂലല്ലോ. എന്നിട്ട് കൊറോണ ടൈം പീരീഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് റൂമില്ല, ഒന്നുമില്ല. നമ്മൾ സത്യം പറയുകയാണെങ്കിൽ നമ്മളവിടെ സോഫയിൽ ഇരുന്നും കടന്നിട്ടുമാണ് നമ്മൾ ഓരോ ദിവസവും കഴിച്ചു കൂട്ടിയത്. എന്നിട്ട് ചില സമയം സോഫയും കിട്ടൂല. നമ്മളവിടെ എവിടെയെങ്കിലും പുറത്ത് ഗ്രൗണ്ട് ഉണ്ടാവുമല്ലോ, പുറത്ത് ഗാർഡൻ ഉണ്ടാവുമല്ലോ, ആടെയെല്ലാം രാവിലെ രാത്രി ഇങ്ങനെ ഇരുന്ന് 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 ഞാനും ഇത്താത്തയും ഇരുന്നിട്ട് പാതിരാക്കല്ല് ഇങ്ങനെ ഇരിക്കും. വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല, റൂമിലും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പം നമ്മളിങ്ങനെ ഇരിക്കും. എന്നിട്ട് ഉപ്പാനെ പോയി നോക്കും. പക്ഷേ ഉപ്പ ഒച്ചപ്പാടാക്കുമ്പോൾ മാത്രമേ നമ്മളെ കയറ്റുള്ളൂ. അങ്ങനെ ഒരു ഡേറ്റ് എടുത്തു, ഉപ്പാൻ്റെ കാല് മുറിക്കാന്നുള്ള ഒരു ഡേറ്റ് എടുത്തു. സെപ്റ്റംബർ രണ്ടാം തീയതി അല്ല മൂന്നാം തീയതിയാണ് ഡേറ്റ് എടുക്കുന്നത്. അങ്ങനെ ഓപ്പറേഷനുള്ള ഡേറ്റ് എടുത്തു. അപ്പോൾ ഡേറ്റ് എടുത്തപ്പം ഉപ്പാക്ക് കൊറോണയായി, മഞ്ഞപ്പിത്തായി, ഫുള്ളും കുടുങ്ങി. കൊറോണയും മഞ്ഞപ്പിത്തവും പോവാണ്ട് നമുക്ക് ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല പറഞ്ഞു. കാരണം സോഡിയം സെയിം റേഞ്ചിൽ വരുന്നില്ല, പൊട്ടാസ്യം സെയിം റേഞ്ചിൽ വരുന്നില്ല, എല്ലാം കൊണ്ടും നമ്മളൊന്നും അല്ലാണ്ടായിപ്പോയി. അപ്പം ഡോക്ടർ പറഞ്ഞു ഇത് രണ്ടും ഒന്ന് ലൈക്ക് മഞ്ഞപ്പിത്തം കൊറോണയെല്ലാം പോയപ്പം ഡോക്ടർ പറഞ്ഞു നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കൺട്രോൾ ആക്കിയിട്ട് നിങ്ങളിവിടെ ഓപ്പറേഷന് വന്നോ പറഞ്ഞു. അപ്പം നമ്മളെന്താക്കി, വാരത്തൊരു സി എച്ച് സെൻറ്റർ ഉണ്ട്, സി എച്ച് സെൻറ്ററിൽ പോയിട്ട് നമ്മളിവിടെ കുറേ കാലം നിന്നു. അപ്പം ആ ഒരു ടൈം പീരീഡ് എനിക്ക് എക്സാമൊക്കെ ആയിരുന്നു. അപ്പം എൻ്റെ വീട്ടിലത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഇത്താത്തമാരെല്ലാവരും പ്രഗ്നൻ്റാണ്. ആ ഒരു ടൈം പീരീഡ് ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം ഞാനും ഇക്കാക്ക മാത്രം നിൽക്കാനുള്ള ഒരു സാഹചര്യമായി മാറി. അപ്പം പിന്നെ ഞാൻ രാവിലെ നിൽക്കും, ഇക്കാക്ക രാത്രി നിൽക്കും, ഞാൻ രാവിലെ നിൽക്കും, ഇക്കാക്ക രാത്രി നിൽക്കും. അങ്ങനെ നിന്ന് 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 തുടങ്ങി. അങ്ങനെ സി എച്ച് സെൻറ്ററിൽ I think ഒന്നോ രണ്ടോ ആഴ്ച, ഒരാഴ്ചയല്ല ഒരു മാസത്തോളം നമ്മൾ നിന്ന് സോഡിയം പൊട്ടാസ്യം ഒരു ലെവലിൽ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നിട്ടും സോഡിയം പൊട്ടാസ്യം ആയി തീരുന്നില്ല. എന്നിട്ട് സോഡിയം പൊട്ടാസ്യം ആയി വരുമ്പോൾ പിന്നെയും അത് ഡൗൺ ആകുന്ന ഹൈ ആകുന്ന ആ രീതിയിലായി. പക്ഷേ ഉപ്പാക്ക് ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായി, തീരെ ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായി. അടിയും കിട്ടുന്നു. പിന്നെ കാലെല്ലാം നമ്മൾ കെട്ടുമല്ലോ, കാല് ഫുള്ളും കറുത്തിട്ടല്ലേ, അപ്പം അത് ഈച്ച നിൽക്കുന്നതായിട്ട് കെട്ടുമ്പം അതെല്ലാം കഴിച്ചാടാൻ തുടങ്ങി. പിന്നെ ഉപ്പാനിങ്ങനെ നോക്കി പറഞ്ഞ് മനസ്സിലാക്കാന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല. മനസ്സിലാക്കി കൊടുത്താലും ഈ ഒരു ഇത് കുറഞ്ഞത് കൊണ്ട് തന്നെ മനസ്സിലാവത്തുമില്ല.
നമ്മൾ സോഡിയം പൊട്ടാസ്യം എല്ലാം ശരിയായപ്പം നമ്മൾ ഓപ്പറേഷന് പോയി. ഓപ്പറേഷൻ പോയിട്ട് ഓപ്പറേഷൻ ചെയ്തു. സെപ്റ്റംബർ ആറാം തീയതി ഓപ്പറേഷൻ ചെയ്തു. അപ്പം സെപ്റ്റംബർ ആറിന് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ സക്സസ് ആയി. നമ്മൾ സമാധാനത്തോടായി. നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഉപ്പാനെ എങ്ങനെ നടത്തിക്കണം, ഉപ്പാനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം, ആ ഉപ്പാക്ക് മറ്റേ പിടിച്ച് നടക്കുന്നുണ്ടല്ലോ അത് വാങ്ങിക്കൊടുക്കുക, ഉപ്പാക്ക് വേറെ ഡമ്മിക്കാല് വെക്കുക എന്നെല്ലാം നമ്മൾ മക്കളെല്ലാം ഫിക്സാക്കി എല്ലാം ശരിയാക്കി നമ്മൾ അതിൻ്റെ ബാക്കിൽ നിന്നായി. പിന്നെ ഓപ്പറേഷൻ കഴി കഴിയുന്നതിൻ്റെ മുന്നേ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ റിസർച്ച് ചെയ്ത് എൻക്വയറി ചെയ്യാൻ തുടങ്ങി. ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നെല്ലാം പറഞ്ഞപ്പം കുറച്ച് മുകളിൽ തന്നെ മുറിച്ച്, കാരണം ഉപ്പാൻ്റെ മുട്ട് വരെ ബ്ലോക്കായി, കാല് ഡെഡായിട്ടായില്ലേ, ഒരു ബാലൻസും അത് വെച്ച് നടക്കാനോ ഇരിക്കാനോ പറ്റൂല, കാരണം കാൽപാദം ഫുള്ള് പോയിട്ടായില്ലേ. നമുക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു ഉപ്പ തിരിച്ചു വരും, പഴയ പോലെ ആവും, കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയാണ്, എല്ലാത്തിലും ഫേസ് ചെയ്യും, അങ്ങനെയുള്ള ഒരു പാവം മനുഷ്യനാണ്. സത്യം പറയുകയാണെങ്കിൽ മനുഷ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ പല ആൾക്കാരും പലതും പറയും, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, പാല പാവമായിട്ടുള്ള വ്യക്തിയാണ്. അപ്പം ഈവൻ ഇതുവരെ നമ്മൾ അടിക്കാനോ മക്കളായ നമ്മൾ അടിക്കാനോ ഒന്നും നിൽക്കലില്ല, അതാണ് സത്യം. അപ്പോൾ അത്രയും പാവമായ വ്യക്തി ഉപ്പ ഉപ്പ പിന്നെയും റിട്ടേൺ ആയി വരും. നമ്മൾ കുറേ സ്വപ്നമെല്ലാം കണ്ടിനെ. നമ്മൾ എന്നിട്ട് ഉപ്പാനെ കടത്താനുള്ള കുറേ കാര്യങ്ങൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നെല്ലാം വാങ്ങി വെച്ച് വാങ്ങി വെച്ച്, കാരണം ഉപ്പാക്ക് അത് സ്യൂട്ടബിൾ ആണോ അല്ലയോ നമുക്ക് ഫസ്റ്റ് ട്രൈ ചെയ്തിട്ടല്ലേ സ്വന്തമായിട്ട് വാങ്ങണ്ടൂന്ന് വെച്ച്. എന്നിട്ട് ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പം ആറാം തീയതി ഉപ്പ ഓക്കെയാണ്, ഇതായി. സോഡിയം പൊട്ടാസ്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അത് ശരിയായി വന്നു. സോഡിയം പൊട്ടാസ്യം ആ ഒരു ടൈം പീരീഡ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ കാക്ക ഉപ്പാനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, നിങ്ങളിപ്പോൾ കാല് മുറിച്ചിട്ടുണ്ട്, ഞാൻ ബേജാറാണ്ട, നമുക്ക് വേറെ വെക്കാം, അതൊന്നും പേടിക്കണ്ട, നിങ്ങൾ പണ്ടത്തെ പോലെ നടക്കും ഓടും, അങ്ങനെയുള്ള കാലെല്ലാം ഉണ്ട്, നമുക്ക് വെക്കാന്നെല്ലാം പറഞ്ഞു. കാരണം പെട്ടെന്ന് കാല് മുറിച്ച് കാണുമ്പം ഒരു വ്യക്തിക്ക് ഷോക്കാവും അല്ലേ? കാരണം കാല് എന്ന് പറയുന്നത് നമ്മൾ ഓരോ ശരീരത്തിലെ അവയവങ്ങളും നമ്മളത്രയും സ്നേഹിക്കുന്ന സാധനമാണ്. അപ്പം അത് പെട്ടെന്ന് നമ്മൾ കാണാണ്ടാവുമ്പോൾ മെൻ്റലി നമ്മൾ ഇല്ലാണ്ടായി പോകും. അപ്പം നമ്മളെന്താക്കി ഉപ്പാനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, ഉപ്പ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കാരണം ഉപ്പ ബാലൻസ്ഡ് അല്ല ഉണ്ടായത്, സോഡിയം പൊട്ടാസ്യം ബാലൻസ്ഡ് അല്ല, ഒന്നും മനസ്സിലാകുന്ന രീതിയിലല്ല ഉണ്ടായത്. അപ്പം പെട്ടെന്ന് കാണുമ്പോൾ ഷോക്കാണ്ട് വെച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഉപ്പ ഓക്കെ ആയിരുന്നു ആ ഒരു ടൈം. എന്നിട്ട് നമ്മളെന്താക്കി, പിന്നെ ഇത് ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, നമ്മൾ പിന്നെയും സി എച്ച് സെൻറ്ററിൽ തന്നെ കൊണ്ടുപോയി. അവിടെ കാല് കെട്ടലും മാറ്റലെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പാനെ സെറ്റപ്പ് ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചതെന്ന് വെച്ചാൽ ഓപ്പറേഷൻ സക്സസ് ആയി, ഇനി നമ്മൾക്ക് നമ്മൾ ഉപ്പാനെ തിരിച്ചു കൊണ്ടുവരാം, നമുക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എല്ലാം ശരിയാക്കി കൊണ്ടുവരാം. നമ്മൾ കുറേ മക്കളുണ്ടല്ലോ, പിന്നെ നമുക്ക് ഈ ദുനിയാവിൽ ആരെയും നോക്കാനില്ല, നമ്മളെ പാരൻസിനില്ലാണ്ട്, ആ ഗുപ്പയിൽ ഉപ്പാനെ പോലെ പൊന്നുപോലെ നോക്കാന്നല്ലാണ്ട്. അപ്പം എല്ലാം സെറ്റാക്കി വന്നതേനു. പക്ഷേങ്കിൽ ആറാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞു ഒൻപതാം തീയതി ഉപ്പ മരണപ്പെട്ടു. അപ്പം അതുവരെ ആൾ ഓക്കെയാണ്. ഓപ്പറേഷൻ ചെയ്തിട്ടെല്ലാം ഞാൻ ഉപ്പാൻ്റെ കൂടെ പോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഞാൻ ബേജാറാണ്ട പറഞ്ഞിട്ടുണ്ട്, നമുക്കെല്ലാം ശരിയാക്കാം, നമ്മളെല്ലാം ഇല്ലേ, അങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ സക്സസ് ആയപ്പോൾ നമുക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ള. പക്ഷേ അവിടെയും അല്ല ചതിച്ച്. കാരണം ആയുസ് അത്രേ ഉണ്ടായിട്ടുള്ളൂ. ഒൻപതാം തീയതി സുബൈൻ്റെ ടൈം പീരീഡ് ഉപ്പ മരണപ്പെട്ടു. അപ്പം അപ്പം എൻ്റെ ഉപ്പ എന്ന് പറയുന്നത് വേദന അങ്ങത്തോളം സഹിച്ചിന്. കാരണം കരയ വരെ ചെയ്തിട്ടുണ്ട്, വേദന എടുക്കുന്നത് പറഞ്ഞിട്ട് നമ്മൾ മുന്നിൽ കരഞ്ഞിട്ടുണ്ട്. പലപ്പോഴും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഉണ്ടായത്. ഒന്നും ചെയ്യാൻ കഴിയൂല. നമുക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കാം, ഉറക്കാന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല. നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാം. പക്ഷേങ്കിൽ ഡോക്ടർ പറയുന്നല്ലാണ്ട് നമുക്കൊന്നും വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പ പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്, വേദന ആവുന്നില്ല, പേര് വിളിച്ചിട്ടും അങ്ങനെ ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഈവൻ ഉപ്പാക്ക് കാലാവാത്തത് കൊണ്ട് തന്നെ ബാത്റൂം പോകാൻ ശരിയുണ്ടായിട്ടില്ല. ബാത്റൂമിലെല്ലാം നമ്മളാണ് തട്ടിയിട്ട് ബാത്റൂമിലാക്കലും. കാരണം ഉപ്പാക്ക് സുഖമില്ലാണ്ടായി വന്നതുകൊണ്ട് ഉപ്പ മെല്ലെ മെല്ലെ വരാൻ തുടങ്ങി. ആൻറ്റിബയോട്ടിക്കെല്ലാം ഇതാക്കുന്നല്ലേ. അപ്പോൾ നമ്മളെന്താക്കി, ആരോഗ്യമാണല്ലോ എന്ന് വെച്ച് പറ്റുന്നത്ര നമ്മൾ ട്രൈ ആക്കി. എന്നിട്ട് ഓപ്പറേഷൻ ചെയ്യുമ്പം നല്ല ആരോഗ്യം വേണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പോരാടലും പോരാടി. അപ്പം എന്നിട്ടും കിട്ടിയിട്ടില്ല. പലപ്പോഴും പലപ്പോഴും എന്നല്ല, ഉപ്പാക്ക് ഇതായി തുടങ്ങി. കാല് കാലിനിങ്ങനെ പ്രശ്നമായി തുടങ്ങിയതിന് ശേഷം ഉപ്പ ഉറങ്ങലില്ല. കാരണം അവിടെ ചൊറിയും, കാല് ഫുൾ ഇതായിട്ടില്ലേ, അവിടെ ചൊറിയും, അവിടെ വേദന എടുക്കും. ഞാനും ഇത്താത്തൊക്കെ രാത്രിയൊക്കെ നമ്മൾ ഇതുണ്ടാവുമല്ലോ, നീമിൻ്റെ ചപ്പ്, അത് വെച്ച് ഇങ്ങനെ ഇതാക്കി കൊടുക്കും, ചൊ ലൈക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കും, ചൊറിച്ചിലില്ലാണ്ടാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പലതും നമ്മൾ ട്രൈ ചെയ്തു, പക്ഷെ കൈവിട്ടു. എന്നിട്ട് ഈവൻ ഉപ്പ ഉപ്പാക്ക് സോഡിയം പൊട്ടാസ്യം കുറഞ്ഞപ്പം ഉപ്പ റൂമിൽ ലൈക്ക് എന്താ പറയുക, യൂറിൻ പാസ്സാകാനും അങ്ങനെ ഇങ്ങനെ തുടങ്ങിപ്പോയി. അപ്പോൾ ഉപ്പാക്ക് പേടിയാണ്, നമ്മളെന്തെങ്കിലും പറയോ, ആ ഒരു ബേജാറുണ്ടാവില്ല. കാരണം ആൾ ആക്റ്റീവ് അല്ല, ആൾക്ക് സോഡിയം പൊട്ടാസ്യം ഇല്ല. അപ്പോൾ ഓരോന്താക്കും, ഈവൻ എന്താ പറയുക, വേസ്റ്റ് പോയാൽ തന്നെ നമ്മളവിടെ ഒളിപ്പിച്ച് വെക്കും. അപ്പോൾ നമുക്ക് തിരിയും. പക്ഷേ എന്നിട്ടും പല രീതിയിൽ നമ്മൾ നോക്കി, പല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് എല്ലാ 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 ലെവലും നമ്മളെ കൊണ്ട് പറ്റുന്ന അത്ര ലെവലിൽ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ കയ്യിൽ കിട്ടിയിട്ടില്ല. കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം വേണമെങ്കിൽ ഉപ്പ നടക്കുന്നുണ്ടാവും. വെപ്പ് കാലമായാലും ഉപ്പ പിടിച്ചിട്ട് എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവും.
അപ്പം ഇതാണ് എൻ്റെ ഉപ്പാൻ്റെ സ്റ്റോറി. ഉപ്പ ഉപ്പ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു എൻഡിങ് ആയിരിക്കും നമ്മൾ മക്കളായ നമ്മളും നമ്മളിൽ ചുറ്റുമുള്ളവരും ഉപ്പാനെ അറിയുന്ന വ്യക്തികളും മനസ്സോടെ വിചാരിച്ചിട്ടില്ല. ഉപ്പ എന്ന് പറയുന്നത് സ്മോക്ക് ചെയ്യും. അപ്പോൾ സ്മോക്ക് ചെയ്യുമ്പം ബ്ലോക്ക് കൂടാൻ ചാൻസ് കൂടുതലാണ്. എന്നിട്ട് നമ്മളോട് പറയും, നമ്മളെന്താക്കി പിന്നെ അത് സ്മോക്ക് നടക്കാൻ ആവാണ്ടായപ്പം നമ്മൾ വീട്ടിൽ തന്നെ ആയി. അപ്പം നമ്മളോട് പറയും ഒന്ന് തരോ രണ്ട് തരോ, ഒന്ന് മതി രണ്ട് മതി. അപ്പോൾ പണ്ട് മുതലേ ഉള്ള ശീലമാണ്, പെട്ടെന്നത് അവർക്കത് മാറ്റി നിർത്താൻ കഴിയൂലല്ലോ. എന്നിട്ട് എന്നിട്ട് നമ്മളെന്താക്കും, ഒന്നും രണ്ടും എന്താക്കും, കൈമ കൊടുക്കും, തീപ്പെട്ടി കൊടുക്കൂല. ഏഹ് എന്നിട്ട് പിന്നെ അതിന് വാശി തുടങ്ങി, അത് വേണം വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ നമ്മൾ ഒന്നെല്ലാം കൊടുക്കും പൊട്ടെന്ന് വെച്ചിട്ട്. കാരണം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല വ്യക്തിനെ, അതെന്ത് ചെയ്യുക. ഒന്നാമത് ഒരു ഒന്നാമത് നമ്മളെ മുന്നിൽ ഇങ്ങനെ വേദന എടുത്ത് കരയുമ്പം ഇത് വലിച്ചാലെങ്കിലും കുറച്ച് സമാധാനം കിട്ടുമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഉണ്ടായത്, ഇതാണ് ഉപ്പാൻ്റെ ഒരു ജീവിതം ഉണ്ടായത്. അതും ഞാൻ അപ്പം ഉപ്പാക്ക് സുഖമില്ലാത്തപ്പം ഞാൻ കോളേജിൽ പോക്കില്ല. അപ്പം ഞാൻ ഞാൻ എങ്ങനെ അറിയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഭക്ഷണം എടുത്തിട്ട് പോവാണ്. ഉപ്പ ഉപ്പാൻ്റെ അടുത്ത് രാവിലെ ഞാനല്ലേ ഹോസ്പിറ്റലിൽ ഉണ്ടാവേണ്ടത്, ഇക്കാക്ക രാത്രി നിന്നിട്ട് രാവിലെ ഇങ്ങോട്ട് വരുമല്ലോ. അപ്പം ഭക്ഷണം എടുത്ത് പോകുമ്പം ഭക്ഷണം എടുത്ത് പോയിട്ട് ഉപ്പാക്കുള്ള കഞ്ഞിയും എല്ലാം എല്ലാം എടുത്ത് ഡ്രസ്സെല്ലാം എടുത്ത് തിരുമ്പിയ ഡ്രസ്സെല്ലാം എടുത്തിട്ട് പോകുമ്പം പകുതിക്ക് ഞാൻ അറിയുന്നത് ഉപ്പ മരണപ്പെട്ടെന്നുള്ളത്. സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തി ഞാൻ ഞാൻ എന്നോട് തന്നെ ചോദിച്ചിനെ, ഇങ്ങനെ വീട്ടിൽ നിന്ന് മയ്യത്തെടുത്ത് പോവല്ലോ, ഇനിയൊരു വരവില്ലല്ലോ, ഇതോടെ പോക്കല്ലേ, ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ചു വരവോ കാര്യങ്ങളൊന്നുമില്ല. എന്താല്ലേ ഓരോ ആൾക്കാരുടെ ജീവിതം നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല നമ്മളെ ജീവിതം എൻഡ് ചെയ്യുന്നതും എൻഡ് ചെയ്യുന്നതും സ്റ്റാർട്ട് ചെയ്യുന്നതും. പക്ഷെ എൻ്റെ ഉപ്പ കരഞ്ഞത് നമുക്കേ അറിയൂ, നമ്മൾ നമ്മൾക്ക് മക്കൾക്കേ അറിയുള്ളൂ എത്രത്തോളം നമ്മളെ കണ്ടു നിന്നില്ലേ. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സൺ വേദന എടുത്ത് കരയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ആ ഉപ്പ പണിക്ക് പോകണമെന്നോ ഉപ്പ പൈസ കൊണ്ട് തരണമെന്നോ ഉപ്പ നമ്മളെ നോക്കണമെന്നോ ഒന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ് ഉപ്പ ഉപ്പ എന്ന് പറയുന്ന വ്യക്തി നമ്മളെ വീട്ടിൽ മതി, അതേ നമ്മൾ നോക്കിയിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ കുറേ പരമാവധി നമ്മൾ ട്രൈ ചെയ്തേ. പക്ഷെങ്കിൽ പല ആൾക്കാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട്, നമ്മളിപ്പോൾ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പല ആൾക്കാരുണ്ടായിട്ടുണ്ട് ആ ഒരു ടൈം പീരീഡ്. നിങ്ങൾ നോക്കായിട്ടാണ്, നിങ്ങൾ ഇതാക്കായിട്ടാണ് അവർ പറയുന്നവർ പറഞ്ഞോട്ടെ. കാരണം നമ്മളെ മക്കൾക്ക് അറിയാം നമ്മളെങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട്, നമ്മളെങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ മരണപ്പെട്ടതിന് ശേഷം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ആൾ അതും ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മരിക്കുന്നവരെ ഒരാളും വന്ന് വരാനോ ഒന്നും നിന്നിട്ടൊന്നുമില്ല. പിന്നെ മരിച്ചതിന് ശേഷം മക്കൾ നോക്കിയിട്ടില്ല എന്ന് പറയുന്നതിന് ഒരർത്ഥമില്ല. മക്കളായ നമ്മൾ നോക്കിയിട്ടുണ്ട്, നമുക്കറിയാം. നമുക്ക് ലൈക്ക് ബാക്കിയുള്ളവരെ മുന്നിൽ പറഞ്ഞു കൊടുക്കാനോ ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഇങ്ങനെയായിരുന്നു ഉപ്പാൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും കാര്യങ്ങളെല്ലാം. സോ എല്ലാവർക്കും ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ആവരുത്. നല്ല ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്യുക. ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അത് നല്ല ഡോക്ടറാണോ എന്ന് ഫസ്റ്റ് നോക്കാം. അപ്പം ലൈക്ക് സത്യം സത്യം നമുക്ക് നമ്മളെ ചുറ്റുമുള്ളവർ, ഉപ്പാനെ ചുറ്റുമുള്ളവർ അറിയുന്ന ആർക്കും ഉപ്പ മരിച്ചെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ അത്രയും ആക്റ്റീവായിട്ട് അത്രയും എല്ലാം നേരിടുന്ന ഒരു വ്യക്തിയായിരുന്നു. പാവാണ്, പാവാണ്, സത്യം പാവാണ്. ഞാൻ എൻ്റെ ഉപ്പയാണ്ട് പറയുന്നില്ല, ആള് പച്ച പാവാണ്. ഒരാളെ കുറ്റം പറയാനോ ഒരാളെ നശിക്കാനോ ഒരാളെ ഇല്ലാണ്ടാക്കാനോ ഒരാളെ വന്ന് പിടിച്ചു പറിക്കാനോ ഞാൻ കണ്ടിടത്തോളം, ഞാൻ എത്രയോ കൊല്ലമായിട്ട് കണ്ട ഉപ്പയാണ്, ഇതുവരെ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാകുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ഒരു ലെവലായിപ്പോയി. പല ആൾക്കാർ പറയുന്നതൊക്കെ കിടന്നിട്ടെല്ലാം മരണപ്പെട്ടാൽ ആ ലൈക്ക് ഇവിടുന്ന് കുറച്ച് അനുഭവിച്ച് പോവുകയാണെങ്കിൽ നല്ലതാണെന്ന് വേണമെങ്കിൽ അതുകൊണ്ടായിരിക്കും അല്ല ഇങ്ങനെ ഒരു രോഗം കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ എന്തായാലും പണ്ടേ നമ്മൾ ഈ ബ്ലോക്കാണെന്ന് അറിഞ്ഞെങ്കിൽ നമ്മൾ ചെറുതിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റുകയും. അപ്പം പിന്നെ ഉപ്പ ഇങ്ങനെ മരണപ്പെട്ടു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. സോഡിയം കുറഞ്ഞിട്ടാണോ പൊട്ടാസ്യം കുറഞ്ഞിട്ടാണോ ഇനി കാല് പോയോണ്ടില്ല മൈനർ അറ്റാക്കാണോ ഒന്നും തിരിഞ്ഞിട്ടില്ല. ഇക്കാക്കയായിരുന്നു ഹോസ്പിറ്റലിൽ ഉണ്ടായത്. അപ്പം ഇക്കാക്കക്ക് ഒന്നും തിരിയുന്നില്ല, അത്രയും ഹോസ്പിറ്റലിൽ ഉണ്ടായ. അപ്പം ഇക്കാക്കക്ക് ഒന്നും തിരിയുന്നില്ല, ഇത് ഒന്നും അനങ്ങുന്നില്ല, മരണപ്പെട്ടിയാണോ എന്താണോ. അപ്പം ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മരണപ്പെട്ടിയാന്ന് ഇക്കാക്കനോട് പറഞ്ഞിട്ട് ഇക്കാക്ക ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായില്ല. ഇക്കാക്ക എന്താക്കി, ഇത്താത്തൻ്റെ ഭർത്താവിനെ വിളിച്ച് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് അവരോടെല്ലാം ചോദിച്ച്. പക്ഷേ ഇക്കാക്കക്ക് ലൈക്ക് അങ്ങനെ മരിക്കേണ്ട വ്യക്തിയല്ല, അങ്ങനെ മരിക്കേണ്ടതേ അല്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഇൻഷാ അല്ലാ ഉപ്പാൻ്റെ ഖബർ വിശാലാക്കി കൊടുക്കട്ടെ, ഓരോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുക്കട്ടെ അല്ലേ, ആഹാരം വെളിച്ചാക്കി കൊടുക്കട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യുമ്പം എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും ഇൻക്ലൂഡ് ആക്കുക, ദുആ ചെയ്യുക. അപ്പം ഇതാണ് പറയാൻ പറയാൻ ഞാൻ ഒരു വീഡിയോയിൽ തീർത്തു. പക്ഷേ ആ ടൈം നമ്മൾ മക്കളായി നമ്മൾ അനുഭവിച്ചത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. സത്യം ഒരാൾക്കും ഇങ്ങനെ വേദന കൊടുക്കരുത്.